AK Ramanujan edit ചെയ്ത ഇന്ത്യൻ നാടോടിക്കഥകൾ എന്ന പുസ്തകത്തിൽ ഒരു ക്ഷുരകന്റെ കഥയുണ്ട്. KV Sajay മാഷിന്റെ ഒരു കുറിപ്പിലൂടെയാണ് ആ കഥ ഈയിടെ വീണ്ടുമോർത്തത്. കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ ഒരു ക്ഷുരകൻ രാജാവിന്റെ മുടി വെട്ടാൻ പോയി. അപ്പോഴാണ് അയാൾ ആ രഹസ്യം കണ്ടെത്തിയത്. കഴുതയുടെ ചെവികളായിരുന്നു രാജാവിന്. രാജാവത് തന്റെ മുടിയാൽ മറച്ചുകൊണ്ട് ജീവിക്കുകയായിരുന്നു. മുടി വെട്ടുമ്പോൾ ക്ഷുരകനത് കണ്ടു. ഈ പരമരഹസ്യം ആരോടും പറയാനാവാതെ അയാൾ വീർപ്പുമുട്ടി. പറഞ്ഞാൽ തല പോകും. ഒടുവിൽ ക്ഷുരകൻ ഒരു പോംവഴി കണ്ടെത്തി. വിജനമായ കാട്ടിൽ ചെന്ന് ഇതങ്ങ് വിളിച്ചു പറയുക. താൻ കണ്ട മഹാരഹസ്യം ഉറക്കെ പറയുകയും ചെയ്യാം, അതാരുമൊട്ട് കേൾക്കുകയുമില്ല. അയാൾ കാട്ടിൽ പോയി. രാജാവ് കഴുതച്ചെവിയനാണേ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ആശ്വാസത്തോടെ വീട്ടിലേക്ക് മടങ്ങി. പിന്നീടൊരുനാൾ ഒരു ചെണ്ടക്കാരൻ ചെണ്ടയുണ്ടാക്കാനുള്ള മരമന്വേഷിച്ച് അതേ കാട്ടിലെത്തി. നല്ല തടി കണ്ടെത്തി ചെണ്ടയുണ്ടാക്കി. പണി കഴിഞ്ഞപ്പോൾ ഒരു മോഹം. ആദ്യമായി രാജാവിനു മുന്നിൽ തന്നെ ആ ചെണ്ട കൊണ്ട് പ്രകടനം നടത്തണം. അതിനുള്ള അനുമതി ലഭിച്ചു. അങ്ങനെ നിശ്ചയിക്കപ്പെട്ട ദിവസം ചെണ്ടക്കാരൻ രാജസവിധത്തിൽ തന്റെ കലാപ്രകടനമാരംഭിച്ചു. ചെണ്ടയിൽ കോലു വീണപ്പോൾ പൊങ്ങിയ നാദമിങ്ങനെ: നമ്മുടെ രാജാവ് കഴുതച്ചെവിയൻ. ഇതൊരു വെറും കഥയല്ല, അന്യാപദേശക്കഥയാണ്. ഒന്ന് പറയുകയും അതിൽ നിന്ന് മറ്റൊന്ന് ധ്വനിപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ് അന്യാപദേശത്തിന്റെ സവിശേഷത. ഇത് കലാകാരന്മാർ പലപ്പോഴും ചെയ്യുന്നതാണ്. സിനിമയിലും നാടകത്തിലും ചിത്രകലയിലും സാഹിത്യത്തിലുമെല്ലാം അന്യാപദേശത്തിന്റെ സമസ്ത സാധ്യതകളും കലാകാരന്മാർ ഉപയോഗിച്ചിട്ടുണ്ട്. ടിവിയിലെ വാർത്ത കണ്ട് എന്തിനാണ് എമ്പുരാനിലെ ആ സീൻ വെട്ടിമാറ്റുന്നത് എന്ന് എന്റെ വീട്ടിലെ ഏഴാം ക്ലാസ്സുകാരി ചോദിച്ചിട്ടുണ്ട് എങ്കിൽ വീട്ടിലെ പ്ലസ് ടുക്കാരൻ മൊബൈലിൽ സെർച്ച് ചെയ്ത് ആരാണ് ബിൽക്കിസ് ബാനു എന്ന് സ്വയം കണ്ടെത്തുന്നുണ്ടെങ്കിൽ എംപുരാൻ എന്ന സിനിമ അതിന്റെ ധർമ്മം നിർവഹിച്ചു കഴിഞ്ഞു. വെട്ടിമാറ്റിയ സീനുകളുടെ പേരിലാവും ആ സിനിമ ചരിത്രത്തിലിടം പിടിക്കുന്നത്. എത്ര മറച്ചുവെച്ചാലും കഴുതച്ചെവിയൻ രാജാക്കന്മാർ വരും തലമുറയ്ക്കു മുന്നിൽ തുറന്നുകാട്ടപ്പെടും. 5 മാസം ഗർഭിണിയായ 21-കാരിയെ ബിൽക്കിസ് ബാനുവിനെ 2002-ലെ ഗുജറാത്ത് കലാപത്തിനിടെ മനുഷ്യരൂപത്തിലുള്ള ചെകുത്താന്മാർ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുകയും അവരുടെ കുടുംബത്തിലെ 3 വയസ്സുകാരി മകളടക്കമുള്ള 14 പേരെ കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവം നടക്കുമ്പോൾ ജനിച്ചിട്ടില്ലാത്ത കുഞ്ഞുങ്ങൾ വരെ ഇപ്പോൾ അതന്വേഷിക്കുന്നുണ്ട്.
ഒരു സിനിമ കൊണ്ട് ചിലതൊക്കെ ഓർമ്മിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് ഗംഭീരമായൊരു രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്. തട്ടകത്തെ നാവെല്ലാം കെട്ടിയിട്ടു കുരുതു ചെയ്യാൻ നാട്ടമ്മമാരും നാട്ടച്ഛന്മാരും കൽപ്പിച്ചാലും നാവുകളെല്ലാം അരിഞ്ഞുമാറ്റിയാലും ഏതെങ്കിലുമൊരു നാവ് വീണ്ടും മുളച്ചുപൊന്തും. ചരിത്രമതാണ്.